സുഹൃത്തുക്കളെ, എല്ലാ ഒരുക്കങ്ങളോടും കൂടി പോവുകയാണ്. 2 കത്തി, കത്രിക, തോർത്ത്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ. വേറെ എവിടെയല്ല, 2 ബസ് സ്റ്റോപ്പിനപ്പുറമുള്ള നമ്മുടെ പറമ്പിൽ തന്നെ. മാസങ്ങൾക്ക് മുമ്പ് യന്ത്രം ഉപയോഗിച്ച് കാടും പുല്ലും വായിക്കിയതാണെങ്കിലും സാധാരണ വയലോരങ്ങളിൽ കാണുന്ന മഞ്ഞ പൂക്കളോടുകൂടിയ പുല്ലാണ് പച്ച പരവതാനി വിരിച്ചതുപോലെ കാണുന്നത്. 5 വർഷം മുമ്പ് വരെ തെങ്ങും കവുങ്ങും മാത്രമുള്ള പറമ്പായിരുന്നു ഇത്. ഇപ്പോൾ കുറച്ച് വർഷങ്ങളായി ഇടവിളയായി വാഴക്കൃഷി നടത്തി വരുന്നുണ്ട്. കൂട്ടത്തിൽ മൾബറി, സപ്പോട്ട, പേരക്ക, പിന്നെ വിയറ്റ്നാം ഏളി പോലുള്ള പ്ലാവിൻ തൈകളും. 5 വർഷം മുമ്പേ 2019 ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച മാംഗോസ്റ്റിൻ തൈ ഇപ്പോഴ് വലിയ മരമായെങ്കിലും കായൊന്നും പിടിച്ചില്ല. ആ വർഷം തന്നെ വെച്ച ഒട്ട് സപ്പോട്ടത്തെ 2 വർഷമായി കായ് തന്നുകൊണ്ടേയിരിക്കുന്നു. ഇതാണ് നമ്മുടെ വെള്ളക്കൂവ. വലിയ തോതിലല്ല, ചെറിയ തോതിൽ, വീട്ടാവശ്യത്തിന് മാത്രം. അതായത് ആഹാരമെന്ന നിലയിലും ഒരു ഔഷധമായും കൂവക്കുള്ള പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കുറച്ച് വർഷങ്ങളായി ഈ വാഴക്കൊപ്പം ഇടവിളയായി കൂവക്കൃഷി നടത്തിപ്പോരുന്നുണ്ട്. വലിയ തോതിൽ വളപ്രയോഗമോ ജലസേചനമോ വേണ്ടതാണ് ഇതിൻ്റെ പ്രത്യേകത. നട്ട് 7 മാസം കൊണ്ട് വിളവെടുക്കാം. പന്നിയുടെ ശല്യമൊന്നും ഇതുവരെ ഏറ്റിട്ടില്ല. ദൈവം അനുഗ്രഹിച്ചാൽ നവംബർ ഡിസംബർ മാസത്തോടെ നമുക്ക് വിളവെടുക്കാം. ഇടവിള കൃഷിയായി കൂടുതലും ചെയ്യുന്നത് രാസകദളി, നെയ്പ്പൂവൻ എന്നറിയപ്പെടുന്ന ഞാലിപ്പൂവനാണ്. മറ്റു പഴങ്ങളെ അപേക്ഷിച്ച് ഈ പഴത്തിൻ്റെ പോഷക ഗുണങ്ങളും സവിശേഷതകളും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ കൃഷിയിലേക്ക് തിരിഞ്ഞത്. ചെറിയ കുലയും കായുമാണെങ്കിലും പഴത്തിന് നല്ല മധുരവും പഴത്തൊലിക്ക് കട്ടിയും കുറവായിരിക്കും. കൂടാതെ വാഴയിലക്കും വലിയ ഡിമാൻഡ് തന്നെയാണ്. കദളി രസായനം പോലുള്ള ആയുർവേദ രസായനങ്ങൾക്കും പൂജക്കും മറ്റു വിശേഷപ്പെട്ട ചടങ്ങുകൾക്കും പ്രധാനി ഈ ഞാലിപ്പൂവൻ തന്നെയാണ്. മാത്രമല്ല, ഈ പഴുത്ത പഴം എളുപ്പം ദഹിക്കുന്നതിനാലും വിറ്റമിനുകളും ധാതുക്കളും അടങ്ങിയിരിക്കുന്നത് കൊണ്ടും 3 മാസം പ്രായമായ കുഞ്ഞുങ്ങൾക്കും ഇത് കൊടുക്കാം. മഴ കഴിഞ്ഞ് ശക്തമായ വെയിൽ വന്നപ്പോൾ തന്നെ വെള്ളത്തിൻ്റെ കുറവ് കൊണ്ടോ എന്തോ ഈ വാഴകൾ മിക്കതും റാ ആകൃതിയിലോട്ട് ചെരിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ നേരെ മുന്നിൽ ഒരു മൂത്ത കുലയോടുകൂടിയ വാഴ നീണ്ടു നിവർന്ന് കിടക്കുന്നു. മണ്ണ് പറ്റിപ്പിടിച്ചതല്ലാതെ കുലക്കൊരു പോറലേറ്റിട്ടില്ല.
പിന്നീട് നോട്ടം പോയത് ഒരു ചെറിയ വാഴയിലാണ്. അതിൻ്റെ കുലയുടെ പ്രത്യേകത കണ്ടപ്പോൾ അടുത്തുപോയി ഒന്നുകൂടി നോക്കി. ഒരു ചന്തവുമില്ലാത്ത കുല. കായകളുടെ അറ്റം കരിഞ്ഞ് തൊലി ഉള്ളിലോട്ട് മടങ്ങി കാണാനൊരു എരിയുന്ന ചുരുട്ട് പോലെ, അതായത് സിഗാർ പോലെ. ചുരുട്ട് രോഗം അല്ലെങ്കിൽ സിഗാർ ആൻഡ് റോട്ട് എന്ന കുമിൾ രോഗം ബാധിച്ച കുല. അങ്ങനെ മൂത്തതും ഒടിഞ്ഞതും ചെറുതും വലുതുമായ കുലകൾ വെട്ടിയെടുത്ത് വെച്ചതിന് ശേഷം ഞാൻ നേരെ പോയത് ഒരു പരിപാലനവും ഇല്ലാതെ ഒരു വളപ്രയോഗവും ചെയ്യാതെ സ്വാഭാവികമായി വളർന്ന നമ്മുടെ കാന്താരി മുളക് ചെടികളുടെ അടുത്താണ്. ദഹനപ്രക്രിയയെ സുഗമമാക്കുന്നതും കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ കഴിയുന്നതും വിറ്റമിൻ എയും സിയും കാൽസ്യം, അയൺ, പൊട്ടാസ്യം, ഫോസ്ഫറസ് എന്നിവയാൽ സമ്പുഷ്ടമായ കാന്താരി മുളകിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കിയ ഞാൻ ഒരു മുളക് പോലും ഒഴിവാക്കാതെ വേഗം തന്നെ പറിച്ചെടുത്തു. അങ്ങനെ പറിച്ചെടുത്ത കാന്താരി മുളകും മൂപ്പത്തിയതും അല്ലാത്തതും ഒടിഞ്ഞതും ചെറുതും വലുതുമായ കുലകളെല്ലാം ശേഖരിച്ച് വീട്ടിലേക്ക് മടങ്ങുന്ന വഴിയിൽ ഇതാ നമ്മുടെ ഗോൾഡൻ ബെറി, അതായത് മുട്ട പുളിങ്ങ പറിച്ചെടുത്ത ഒന്ന് രണ്ടെണ്ണം വായിലിട്ട് മധുരിക്കുന്ന പുളിയോടൊപ്പം രുചി ആസ്വദിച്ചുകൊണ്ട് തന്നെ വീട്ടിലേക്ക് മടങ്ങി. അങ്ങനെ കൂട്ടത്തിൽ വലിപ്പമുള്ളതും കാണാൻ ചന്തമുള്ളതും പൊട്ടലും പോറലും ഒന്നും ഏൽക്കാത്ത ഫസ്റ്റ് ക്വാളിറ്റി കുലകൾ കടക്കാരന് കൊടുത്ത് 1000-ൽ താഴെയുള്ള പൈസയും വാങ്ങി ബാക്കിയുള്ള ചെറുതും മൂപ്പ് കുറഞ്ഞതും പൊട്ടിയതുമായ കുലകൾ നമ്മുടെ വീട്ടാവശ്യത്തിന്. ഇത് തന്നെയാണ് നമ്മുടെ കയറ്റുമതി തന്ത്രവും. ഇത് തന്നെയാണ് കർഷകരും തുടർന്നു പോകുന്ന ബിസിനസ് സ്ട്രാറ്റജി. ചെറുകുലകളാണെങ്കിലും രാസവളം ചേർക്കാതെ ഉൽപ്പാദിപ്പിച്ചെടുത്ത ഈ കുലകൾ തന്നെയാണ് നമ്മുടെ ഫസ്റ്റ് ക്വാളിറ്റി ഉൽപ്പന്നം. അങ്ങനെ സമയം പാഴാക്കാതെ ഉടനെ തന്നെ പഴുപ്പിക്കാനുള്ള പുകവയ്ക്കൽ പ്രക്രിയയിലേക്ക് കടന്നു. അങ്ങനെ കുറച്ച് പച്ചക്കായും കാന്താരി മുളകും എല്ലാം ഉപയോഗിച്ച് ഉച്ചഭക്ഷണം തയ്യാറാക്കുന്നതിൻ്റെ തിരക്കിലാണ്. സമയം 2 മണിയോടടുത്തിരിക്കുന്നു. കറി റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഉച്ചഭക്ഷണം റെഡിയായിട്ടുണ്ട്. അന്നമില്ലാത്ത ലഞ്ച്, ഒരു ഡയബറ്റിക് പേഷ്യൻ്റെ സൂപ്പർ ഡയറ്റ്. ഈ വീഡിയോ ഇഷ്ടമായ please like and subscribe our channel. Thank you, thank you for watching.